ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്മീൻ ഇഷ്ടമാണെങ്കിൽ, അലർജിയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു റെസിപ്പി മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. തുണ്ടൊക്കെ കളഞ്ഞ് അതിൻ്റെ നൂലൊക്കെ വലിച്ച് കളഞ്ഞ് ക്ലീൻ ചെയ്തതാണ്. അത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടു 2 ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് മൂടി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം വേവിക്കാം. 8 തൊട്ട് 10 മിനിറ്റ് വരെ വേവിക്കാം. അപ്പോൾ ഒരുവിധം ഇങ്ങനെ വറ്റി വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം ഒരുവിധം വറ്റി കണ്ടോ, ഒരു കുഴഞ്ഞ പരുവത്തിലായിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നെടുകെ കീറിയതും ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം വല്ലാതെ മൂക്കേണ്ട ആവശ്യമില്ല. ഒരു നിറം മാറി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുവിധം നിറം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ഒന്ന് ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/2 ഇഞ്ചി കഷ്ണം ഇഞ്ചി ചതച്ചതാണ്. പിന്നെ ഒരു 7 അല്ലി വെളുത്തുള്ളി ചതച്ചത്, അത് രണ്ടും കൂടെ ചേർത്ത് അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി നീളത്തിലരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നിളക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു 1-2 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ 1-2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ആ മസാലയോട് കൂടെ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. അപ്പം ഞാൻ ചേർത്ത ഉപ്പ് കറക്റ്റാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും, അപ്പോൾ ഫ്ലെയിം കുറഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്, വീണ്ടും ഒന്ന് കവർ ചെയ്ത് ഒരു 1-2 മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പോൾ ആ ചെമ്മീനിൽ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഇത് കയറിയിട്ടുണ്ടാവും.
അതിനുശേഷം വീണ്ടും ഒന്ന് ഉലർത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഇതുവരെ ഉള്ളത് സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന പോലെയാണ്. ഇനിയാണ് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരുന്നത്. അതായത് തേങ്ങാ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാ ചിരവിയതും കൂടെ ചേർത്ത് നന്നായി ഉലർത്തിയെടുക്കാം. അപ്പോൾ ആ ടേസ്റ്റ് കൂടെ ഭയങ്കര ഡിഫറെൻ്റ് ആവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വേപ്പില അധികമായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടേസ്റ്റ് ഒന്നും കൂടെ കൂട്ടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. ഇനി ഒന്ന് ഇളക്കി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ റെസിപ്പി ഭയങ്കര ഇഷ്ടമാവും. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ബെല്ലൈക്കണിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. Thank you.